Hello dears, welcome back to Milana Design. നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്റ്റർഡേ ആൻഡ് ടുഡേ ആയിട്ട് നമ്മൾ ഓൾമോസ്റ്റ് 10 എബോ കാറ്റലോഗ്സ് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. www.milanadesigns.in ആണ് വെബ്സൈറ്റ്. തീരെ അറിയാത്തവർക്ക് മൂന്ന് WhatsApp നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. വാട്സപ്പിന് റിപ്ലൈ വരുന്നത് മൺഡേ തൊട്ടായിരിക്കും, 8:30 AM onwards ആയിരിക്കും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള, ഈ ഒരു സമ്മർ സീസൺ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ബെർലിൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റാണ്. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. എ ലൈൻ മോഡലിലുള്ള ടു പീസ്. എ ലൈൻ മോഡലാണ് വന്നേക്കുന്നത്. 46-47 ലെങ്ത് ഉണ്ട്. വൺ സൈഡിലേക്ക് നമ്മൾ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് ഇത് കേട്ടോ. ഇങ്ങനെ scallop neck with a patch work എല്ലാവർക്കും ഇഷ്ടമാണ്. വളരെ സട്ടിലായിട്ടുള്ള ടു കളേഴ്സാണ്. ബോട്ടം പീസ് വരുന്നത് നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ. ഒരു 39-40 ലെങ്ത് കിട്ടുന്ന ബോട്ടമാണ്. നല്ല കളറാണ്, ലൈലാക്ക് ഷെയ്ഡാണ്. ഭയങ്കര, എന്നാ പറയുന്നത്, പേസ്റ്റൽ ചാർട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും എന്ന് പറയും. ഡൾ ഷെയ്ഡ് അല്ല കേട്ടോ, അടിപൊളി colour shade. Large, XL, double XL, 3XL സൈസിൽ അവൈലബിൾ ആണ്. ചിലപ്പം മീഡിയം ഉണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റിലേക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം കേട്ടോ. കയ്യിലൊതുങ്ങുന്ന പ്രൈസ് മാത്രമേ ഉള്ളൂ. ബോട്ടം കാണോ അവിടെ? ആണോ?
അങ്ങനെ.
കയ്യിലൊതുങ്ങുന്ന പ്രൈസ് മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. 890, free delivery. Bottom കൂട്ടിയെടുക്കണേ. Berlin cotton ആണ് മെറ്റീരിയൽ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈലാക്ക് ഷെയ്ഡ്, അല്ലെ ഒരു ഒണിയൻ അങ്ങനത്തെ ഒരു മിക്സ് ഉണ്ട്. ലാവൻഡർ ഒണിയൻ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. സെക്കൻഡ് വൺ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ, ഗ്രീൻ ആപ്പിളിന്റെയും പിസ്ത ഗ്രീന്റെയും ഒക്കെ മിഡിലിൽ നിൽക്കുന്ന ഒരു നല്ല കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഫോയിൽ പ്രിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഫേവറേറ്റ് ആയിട്ടുള്ള വൈറ്റ് പാച്ച് വർക്ക് ചെയ്ത് സ്കാലപ്പ് ചെയ്ത് നെക്ക് പാറ്റേൺ ആണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള A line top with one side pocket. എന്നിട്ട് ടോപ്പിന്റെ എൻഡിലേക്ക് ചെറിയൊരു സ്ലിറ്റും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സുമാണ് കേട്ടോ. 890 ആണ്. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വൈറൽ പ്രൊഡക്റ്റ് ആണ്. ട്രെൻഡിങ് മലായി ചന്തേരി ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കളക്ഷൻ. അതിന്റെ പ്രൈസ് കേട്ടാൽ ശരിക്കും നമുക്ക് തന്നെ ഞെട്ടിപ്പോകും കേട്ടോ. കാരണം അത്രയും അഫോർഡബിൾ പ്രൈസ്, 899 മാത്രമേ ഉള്ളൂ. അത് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ്ലി എംബ്രോയ്ഡറി ഉണ്ട്. ബാക്ക് സൈഡിലും എംബ്രോയ്ഡറി ഉണ്ട്. സ്ലീവിലേക്കും എംബ്രോയ്ഡറി ഉണ്ട്. നല്ല കളക്ഷനാണ് കേട്ടോ. നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്ന സ്റ്റിച്ചിങ് ക്വാളിറ്റി അത്രയ്ക്കും സൂപ്പറാണ്. പെർഫെക്റ്റ് ഫിറ്റിംഗ് ആണ്. എസ്പെഷ്യലി ഈ ഒരു പിൻടെക്സ് അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അതിന്റെ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. അത്രയും എഫേർട്ട് ഇട്ട് ശരിക്കും നമ്മൾ ഒരു കസ്റ്റമറിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്യല്ലേ, അത്രയും നല്ല ഫിനിഷിങ്ങിലാണ്. സ്പെഷ്യലി ഈ ഒരു വൈഡ് നെക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കളർ നല്ലൊരു വാടാമല്ലി പർപ്പിൾ ഷെയ്ഡാണ്. ഫ്രണ്ട് പോർഷൻ വരുന്ന ഇങ്ങനെ, ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെ. ഒരു നഷ്ടവുമില്ല, ധൈര്യമായിട്ട് എടുത്തു. ഫുൾ ലെങ്തിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 899. Small, medium, large, XL and double XL. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസാണ്.
സെക്കൻഡ് ഷെയ്ഡ് അടിപൊളിയാണ്. ബാർബി പിങ്ക് ഷെയ്ഡാണ്. ബാർബി അല്ല, റൂബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും നമ്മുടെ ഫ്രണ്ട് സൈഡ്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഈ ഒരു പ്രൈസിന് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. അതും ഒറിജിനൽ ആയിട്ടുള്ള മലായി ചന്തേരിയാണ്. റൂബി പിങ്ക് ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കുക. അത് നെക്സ്റ്റ് ഷെയ്ഡ് ഒരു രക്ഷയില്ല. വീഡിയോയിൽ ഇതിൻ്റെ ഭംഗി വരുമോ എന്നറിയത്തില്ല. നല്ല രസമുള്ള പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. Beautiful colour shade. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഇത്രയും ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു എംബ്രോയ്ഡറി ആണ്. നല്ല രസമുണ്ട്. ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ്. അടിപൊളിയാണ്. ട്രൈ ചെയ്യാൻ മടിക്കല്ലോ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് റെഡ് വൈനും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന അടിപൊളി കളർ ഷെയ്ഡാണ്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. പിൻടക്ക് പാറ്റേൺ ആണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഉഗ്രൻ functional wear, S to XXL, 899. Next നമ്മൾ കാണാൻ പോകുന്ന നൈതി ബ്രാൻഡിൻ്റെ ഒരു പ്രീമിയം കളക്ഷനാണ്. പ്യുവർ ആയിട്ടുള്ള ബട്ടിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പം ഇതിലേക്ക് ബട്ടിക് കോട്ടൺ എന്ന് പറയുമ്പോൾ ഒരു ലിനൻ കോട്ടൺ, അതിൻ്റെ ബ്ലെൻഡ് ആണ് കേട്ടോ. രണ്ടിൻ്റെയും കൂടെ കൂടി ഒരു ബ്ലെൻഡ് ഫാബ്രിക് ആണ്. So it's a premium fabric. Side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഹാൻഡ് ബത്തിക് പ്രിൻറ്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞു മിറേഴ്സും ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ത്രെഡ് വെച്ചിട്ട് അതിനെ സെക്യൂർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ, നല്ല ഭംഗിയുള്ള നെക്ക്, 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പടിയുണ്ട്. ലൈനിങ് ഇല്ലല്ലോ അല്ലേ? ഒരു നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ആണ് മെറ്റീരിയൽ. നിങ്ങൾക്കിത് കൈ കിട്ടുമ്പോൾ കോട്ടൺ അല്ലാന്ന് തോന്നണ്ട. ലിനൻ കോട്ടൻ്റെ കൂടെ ബാട്ടിക് പ്രിന്റ് ചെയ്ത് വരുന്ന ഐറ്റമാണ്. പിന്നെ ലെങ്ത് വരുന്നത് 46-47 ടോപ്പ് ലെങ്തും ബോട്ടം ലെങ്ത് വരുന്നത് 39-40 ലെങ്തിലേക്കുമാണ് കേട്ടോ. ബോട്ടം ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ സൈസ് വരുന്നത് large, XL, XXL, 3XL and 4XL സൈസിൽ അവൈലബിൾ ആണ്. ഞാൻ വേറെ ഏത് കാണിക്കുന്ന ലാർജ് ആണ്, കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. സോ നിങ്ങൾക്കൊരു ലൂസ് ഫിറ്റ് ആഗ്രഹമുള്ളവർ ഒരു സൈസ് കൂട്ടിയെടുക്കുക. ക്വാളിറ്റി അടിപൊളിയാണ്. നൈതി ബ്രാൻഡാണ്, അറിയാവുന്നവർക്കറിയാം. കാരണം സ്പെഷ്യലി നമ്മളോട് ചോദിച്ച് മേടിക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. നല്ല ഒരു ലാവൻഡറിഷ് വയലറ്റ് ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് 959, ഫ്രീ ഡെലിവറി. എടാ, ഇത് ചില്ലറ എടുക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബ്രൗണിഷ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോയും ബ്രൗണും കൂടെയൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കോഫി ബ്രൗൺ എന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല, ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ്, ബട്ടിക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന, സോറി, സെമി സിൽക്ക് ബോട്ടവും ബതിക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പുമാണ്. ഹാൻഡ് മെയ്ഡ് ആണ് ടോപ്പ് വരുന്നത് കേട്ടോ. ബ്രാൻഡഡ് ആണ്. പ്രൈസ് വരുന്നത് 959. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണേ. നല്ലൊരു ഡാർക്കാണ് കേട്ടോ. ലൈറ്റർ ഷെയ്ഡല്ല, ഡാർക്കർ ഷെയ്ഡാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. M to 4XL size ഉണ്ട്. 959.
Next shade വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. പെട്ടെന്ന് കണ്ടാൽ ഡാർക്ക് ഗ്രീൻ ആണെന്നൊക്കെ തോന്നും, പക്ഷേ ബ്ലാക്ക് ഷെയ്ഡാണ്. പ്യുവർ ബതിക്കാണ്. അപ്പം നല്ലതാണ് കേട്ടോ. അതിനെ കറക്റ്റ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് കളർ ത്രെഡ് വെച്ചിട്ടാണ് മിറർ വർക്കിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. 959, M to 4XL. Final shade dark magenta pink ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഡാർക്ക് കളർ വേരിയൻസ് ആണ്, പേസ്റ്റൽ ചാർട്ടല്ല. നല്ലതാണ്, നല്ല സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ്. ചില പ്രൊഡക്ട്സ് വെയർ ചെയ്യുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് 959 മജന്ത പിങ്ക്. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് പ്രീമിയം ആണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് ഒരു സിംഗിൾ ടോപ്പിന് തന്നെ 1000 എബോവ് റേറ്റ് വരുന്നത്. 100% പ്യുവർ ആയിട്ടുള്ള മലായ് ചന്തേരിയാണ് മെറ്റീരിയൽ. അതിലേക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ആണ് കേട്ടോ. അതായത് മെഷീൻ വർക്കല്ല, ഫുള്ളി ഹാൻഡ് മെയ്ഡ് ആയിട്ട് ബൊട്ടിക്കിൽ കസ്റ്റമൈസ് ചെയ്ത ഒരു പ്രൊഡക്റ്റ് നമുക്ക് എങ്ങനെ കിട്ടുമോ അങ്ങനെ കൊണ്ടുവന്നേക്കുന്ന പ്രൊഡക്റ്റാണ്. കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ വേണ്ടി കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്. സ്ലീവിലേക്ക് നമ്മുടെ ലൈനിങ് കോട്ടൺ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം. ഇൻസ്റ്റയൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു എംബ്രോയ്ഡറി കൊള്ളുന്നുണ്ടോ?
അല്ല, എന്തോ ഒരു സൗണ്ട് കേട്ട.
ഈ ഒരു എംബ്രോയ്ഡറി അറിയാം കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആയിട്ട് വരുന്ന ഒരു വർക്കാണിത്. നല്ല ഫ്ലെയർഡ് ആണ്, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്ന നല്ല ഫിറ്റിങ്സിൽ എ ലൈൻ മോഡലാണ്. 46-47 ലെങ്ത് ഉണ്ട്. നമ്മുടെ ഹാഫ് ബസ് ലൈനിൽ നിന്നും നമ്മളിങ്ങനെ പ്ലേറ്റിംഗ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. യോക്കിലേക്കും ആ ഒരു എംബ്രോയ്ഡറി ഉണ്ട്. ഒന്നുകൂടി ഒന്ന് ബ്രാൻഡ് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ലുക്ക് നല്ല സ്റ്റൈലാകാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ലേസ് പാച്ചും കൂടെ നെക്കിലേക്ക് ചെയ്തിട്ടുണ്ട്. വൈഡ് ആയിട്ടുള്ള ഓവൽ ഷേപ്പാണ് കേട്ടോ. മൊത്തത്തിൽ സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഇതറിയാവുന്നവർക്കറിയാം. നല്ല ഒരു ലൈം ഗ്രീൻ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. S to XXL. വേറെ ഏത് കാണിക്കുന്നത് ലാർജ് സൈസാണ് കേട്ടോ. ഇത്രയും ഫ്ലെയർ ആണ്. കോട്ടൺ ആയതുകൊണ്ട്, ലൈനിങ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. അതായത് ഫങ്ഷണൽ വെയർ ആയിട്ട് സൂപ്പറാണ്. പ്രൈസ് വരുന്നത് 1040. പറ്റുന്നവരൊക്കെ എന്താണേലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നെക്സ്റ്റ് എന്നാടാ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു സേജ് ഗ്രീൻ അല്ല സീ ഗ്രീൻ കളറാണ് കേട്ടോ. അക്വാ ഗ്രീനും സീ ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. ഫീച്ചേഴ്സ് ഒരു ഷേപ്പിന്റെ. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു സീ ഗ്രീൻ അക്വാ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല പേസ്റ്റൽ കളർ, കിട്ടു കളർ എന്ന് വെച്ചാൽ കിഡു ഷെയ്ഡാണ്. ഇതാ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ്. നല്ല എഫോർട്ട് ഇട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത മലായ് ചന്തേരി കുർത്തീസ്. പ്രീമിയം ബൊട്ടി കളക്ഷൻ നോക്കുന്നുള്ളവർക്ക് റെഡി ടു ഡിസ്പാച്ചിൽ 2 ഡേയ്സിൽ DTDC ആണ് ഇത് കൈ കിട്ടും. പ്രൈസ് വരുന്നത് 1040. Next shade blush pink ആണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഈ ഒരു പ്രീമിയം കളക്ഷൻസ് ഒക്കെ വെരി ലിമിറ്റഡ് പീസസേ നമ്മൾ കൊണ്ടുവരാറുള്ളൂ. അപ്പം പ്രീമിയം ട്രൈ ചെയ്യണം. ഇപ്പം ബൊട്ടിക്കിലൊക്കെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം 45 വർക്കിംഗ് ഡേയ്സിലല്ലേ കിട്ടാറുള്ളത്? അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിൽ ഇന്ത്യയിൽ എവിടെയും നല്ലൊരു ബൊട്ടിക് കളക്ഷനാണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. 1040.
പറയട്ടെ, ഡബിൾ എക്സൽ വരെ ഉള്ളൂ, ത്രീ ഉണ്ടോ? നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു പാർട്ടി വെയർ വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. എസ്പെഷ്യലി നൈഫ് പ്ലീറ്റിംഗ്, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റിംഗ് ചെയ്യുന്നതിനെ നൈഫ് പ്ലീറ്റിംഗ് ചെയ്യുന്നത് അത് കാണാൻ ഭയങ്കര ഭംഗിയാണ്, എല്ലാവർക്കും ചേരുകയും ചെയ്യും. ഹാഫ് ബസ് ലൈനിൽ നിന്നാണ് അങ്ങനെ പ്ലീറ്റ് ചെയ്തേക്കുന്നത്. 46-47 ലെങ്ത് കിട്ടും. എ ലൈനാണ് ബാക്ക് സൈഡ്, ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റഡ് ആണ്. പിന്നെ നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് മൾട്ടി കളർ ഷുഗർ ബീഡ്സ് വെച്ച് അത്യാവശ്യം ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു എൽബോയിൽ നിന്നും 1-2 ഇഞ്ച് താഴ്ന്ന സ്ലീവാണ്. സിമ്പിളായിട്ടുള്ളൊരു സ്ലീവാണ് കൊടുത്തേക്കുന്നത്. ഡെയിലി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് 669, ഫ്രീ ഡെലിവറി. ആ ഒരു പ്രൈസിന് ഭയങ്കര അഫോർഡബിൾ ആണ്. കാരണം നല്ല ജോർജറ്റ് ഫാബ്രിക്, ബ്ലൂമിങ് കളേഴ്സ് ആണ്. കുറച്ച് അഫോർഡബിൾ ആയിട്ട് പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന മാനുഫാക്ചറിന്റെ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. ഇതേ ഒരു പ്രൊഡക്റ്റ് തന്നെ മറ്റൊരു ബ്രാൻഡഡ് മാനുഫാക്ചറിന്റെ വരുമ്പോൾ ചിലപ്പോൾ 799 ആയിരിക്കും. അതുകൊണ്ട് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. 669, S to XXL. Price നമുക്ക് കണ്ടുപോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന പീകോക്ക് ബ്ലൂ ആണെങ്കിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ലൊരു ഭംഗിയുള്ള തെളിഞ്ഞ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഡസ്റ്റി ലാവൻഡർ അല്ല, beautiful lavender. 669. Next colour shade വരുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല റിയൽ മെറൂൺ കളർ, ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് കളർ വരുന്ന നല്ല രസമുള്ള ഗ്രേപ്പ് കളറാണ് കേട്ടോ. അടിപൊളി മുന്തിരിങ്ങ കളറാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറും കൂടെയാണ്. നെക്സ്റ്റ് വൺ വരുന്ന നല്ല രസമുള്ളൊരു റൂബി പിങ്ക് കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. എസ്പെഷ്യലി എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത് ഈ ആൻറ്റി കട്ട് ബീഡ്സിന്റെ കൂടെ ആ മൾട്ടി കളറായിട്ടുള്ള ബീഡ് വർക്കാണ്. ഇത് ഷെയ്ഡ് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ലൊരു ലീഫ് ഗ്രീൻ കളർ. അങ്ങനെ നമ്മൾ കണ്ട് ബോറടിച്ചൊരു കളറേ അല്ല. നേരത്തെ നമ്മൾ ഈ കളറിൽ കുർത്തി കൊണ്ടുവന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു കളറാണ്. റെഗുലർ കളർ അല്ലല്ലോ, അതുകൊണ്ട് നോക്കണം കേട്ടോ, ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് ഷെയ്ഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ന്യൂഡ് ബ്രൗണും പീച്ചും ഒക്കെ കൂടി ഒരു ടെറാക്കോട്ട കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി ഷെയ്ഡ് എന്ന് വെച്ചാൽ അടിപൊളി ഷെയ്ഡ്. ജോർജറ്റിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, നല്ല നല്ല റെയർ ഷെയ്ഡ്സ് കിട്ടും. 669, S to XXL. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് പ്രീമിയം നൈറ്റി ബ്രാൻഡിന്റെ കളക്ഷനാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. അതിൽ വരുന്ന beautiful colours, side slitted straight cut ടോപ്പാണ്. നല്ല ഫൈൻ ക്വാളിറ്റി. ഇതിന്റെ റിപ്ലിക്കാസ് ഒക്കെ ഉണ്ടായിരിക്കാം, but this is premium quality zari വർക്കാണ് നമ്മൾ ഈ യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല എഫേർട്ട് ഇട്ടിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. 3/4 സ്ലീവ് ഉണ്ട്. 16 to 17 inches plus ലെങ്തിലേക്ക് വരുന്ന സ്ലീവാണ്. കോട്ടൺ ലൈനിങ് ആണ്. 46 ലെങ്ത് വരും. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് വൈൻ ഷെയ്ഡാണ്. ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. വൈഡ് ആയിട്ടുള്ള നെക്കാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് രംഗോളി സിൽക്ക് എപ്പോഴും സൂപ്പറാണ്. പ്രൈസ് വരുന്നത് 699, all India free delivery.
ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് വയലറ്റ്, അതിനോടൊപ്പം തന്നെ ഗ്രേപ്പ്. അപ്പം ഗ്രേപ്പ് കളർ എന്ന് വേണേൽ വിളിക്കാം കേട്ടോ. ഇതാ സെറിയുടെ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാമേ. നല്ല ഹെവി ആയിട്ടുള്ള സെറി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. പ്യോർ രംഗോളിയാണ്, ഒരു മിക്സും ഇല്ല, ഇത് പ്യോറാണ്. നിങ്ങൾക്ക് റീസെയിൽ ചെയ്യുന്നവർക്കൊക്കെ 899 സുഖമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് 699. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഒരു ഡാർക്കസ്റ്റ് കിങ് ഫിഷർ ബ്ലൂവും പീക്കോ ബ്ലൂ എല്ലാം കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന സൂപ്പർ ബ്ലൂ ഷെയ്ഡാണ്. ആൻറ്റിക് ഗോൾഡ് കളറിൽ വരുന്ന സെറി എംബ്രോയ്ഡറി. പ്രൈസ് വരുന്നത് 699. ഫൈനൽ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള പർപ്പിളിഷ് വൈനാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളേഴ്സ്, നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മീഡിയം തൊട്ട് 3XL വരെ 699. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു നല്ല 3 പീസ് സെറ്റ് കാണാം കേട്ടോ. സെമി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. റോമൻ സിൽക്ക് ഫാബ്രിക്കിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്ക് പാറ്റേണിലേക്ക് നല്ലൊരു ബ്ലാക്ക് റെയിൻബോ കളറിലുള്ള ബീഡ്സ് വെച്ചിട്ട് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു ഹാൻഡ് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈഡ് ആയിട്ടുള്ള oval neck with hand highlight ആണ് ചെയ്തേക്കുന്നത്. ബ്രാസോ ദുപ്പട്ടയാണ് കേട്ടോ ഇതിനൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ബ്രാസോ ദുപ്പട്ട നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല പോപ്പുലറാണ്. അതിൻ്റെ ഫോർ സൈഡിലേക്കും ക്രോഷോ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ബ്ലാക്കും നമ്മുടെ പർപ്പിളിഷ് വൈനും കൂടെ ചേർന്നൊരു ഷെയ്ഡ് കേട്ടോ. അടിപൊളിയാണ്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും കൂടെ വരുന്ന ബോട്ടത്തിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് കാരണം റോമൻ സിൽക്ക് അല്ലേ, അതുകൊണ്ട് ലൈനിങ് കൊടുത്ത് നമ്മളതിനെ സെക്യൂർ ചെയ്തിട്ടുണ്ട്. M to 3XL സൈസാണ്. Medium, large, XL and XXL, 3XL size. നല്ല സിമ്പിൾ മോണോക്രോം തീമിൽ വരുന്ന 3 പീസ് സെറ്റാണ്.
ബാക്കി പറ.
അപ്പോൾ നമുക്ക് നല്ല ഒതുങ്ങിയ ഒരു ഷേപ്പ് തോന്നാൻ ഹെൽപ്പ് ചെയ്യും. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് 1090. നൈതി ബ്രാൻഡിന് തന്നെയാണ്. ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ final collection home wear collections ആണ്. നല്ല പ്രീമിയം ബ്രാൻഡിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഹോം വിയർ കളക്ഷൻ. മീഡിയം തൊട്ട് XXL വരെ ഉള്ളവർക്ക് ഉപയോഗിക്കാം. ഫ്രീ സൈസാണ്. ടൈസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിലേക്ക് നമുക്ക് ഇട്ട് കെട്ടി വെക്കാം കേട്ടോ. 100% കോട്ടൺ ആണ് മെറ്റീരിയൽ. 47 ലെങ്ത് കിട്ടും. നല്ല രസമുള്ള വൈബ്രൻറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ഇതുണ്ട്. ഇതിൻ്റെ സ്ലീവ് ഒക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ലീവ് പാറ്റേൺ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് സ്ലീവിൻ്റെ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല റഫിൾ സ്ലീവാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. റിയൽ കോട്ടൺ ആണ്. നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കാൻ പറ്റും. ഇപ്പോൾ സ്ലീവ്ലെസ്സിൻ്റെ കാലമാണ്. അപ്പോൾ സ്ലീവ്ലെസ് ഇട്ട് പുറത്ത് പോകുന്നവർക്ക് അങ്ങനെയും പോവാം. പ്രൈസ് വരുന്നത് 390, ഫ്രീ ഡെലിവറി. കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ബ്ലൂ കളർ, നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. അപ്പോൾ പ്രൈസ് 390. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല വൈബ്രൻറ്റ് ആയിട്ടുള്ള നാല് കളേഴ്സാണ്. ലെമൺ യെല്ലോ 390 എന്നത് നല്ല രസമുള്ള ഒരു മജന്ത പിങ്ക് ഷെയ്ഡാണ്. Very beautiful. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ website or WhatsApp through book ചെയ്യാം. അപ്പോൾ final shade magenta pink, 390, free delivery.